ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാ കൂട്ടുകാരും നോക്കിക്കേ, എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല ഉള്ളുണ്ട്, അതേപോലെ നന്നായിട്ട് നീളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരാൾ എന്നെ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് മുടി ഇത്രയും വളർത്തിയെടുത്തതെന്ന്. നമ്മളെ എന്നും കാണുന്ന ഒരാൾക്കല്ലല്ലോ പെട്ടെന്ന് മനസ്സിലാകുന്നത്. കുറേ നാളുകൾക്ക് ശേഷം പെട്ടെന്ന് നമ്മളെ കാണുമ്പോഴാണ് അവർക്ക് ആ വ്യത്യാസം മനസ്സിലാകുന്നത്. ഞാൻ എൻ്റെ മിക്കവാറും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നതാണ് നേരത്തെ. പിന്നീട് മുടിയൊക്കെ പൊഴിഞ്ഞു പോയി, മുടിക്ക് ഒട്ടും ആരോഗ്യവുമില്ല, ഒട്ടും ഉള്ളില്ലാതെയായിരുന്നു എൻ്റെ മുടി. അപ്പോൾ ഇപ്പം എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോഴും എൻ്റെ മുടി മുരടിച്ച് വളർച്ചയൊക്കെ മുരടിച്ച് ഇങ്ങനെ ആരോഗ്യമില്ലാതെ കിടക്കുന്ന സമയത്ത് പുറത്തൊക്കെ പോകുമ്പോൾ ഓരോ ആൾക്കാരുടെയൊക്കെ മുടി നല്ല രീതിയിൽ കിടക്കുന്ന കാണുമ്പോൾ, നല്ല ഉള്ളോടുകൂടി നല്ല കരുത്തോടുകൂടി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, എൻ്റെ മുടി ഇതുപോലെ ഒന്ന് വളർന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും മുടി വളർന്നില്ല. പിന്നീട് എനിക്ക് മുടി വളർന്നത് ഞാൻ ചെയ്ത പായ്ക്കുകളൊക്കെ ചെയ്തപ്പോഴും അതേപോലെ നമ്മൾ ഒത്തിരിയും ടിപ്പുകളൊക്കെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തപ്പോഴാണ് എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങിയത്. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിരുന്ന സമയങ്ങളിൽ ഞാൻ പല പല എണ്ണകളൊക്കെ മാറ്റി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്തൊക്കെ യൂസ് ചെയ്തിട്ടും എൻ്റെ മുടി നന്നായിട്ട് വളരാനൊന്നും തുടങ്ങിയില്ല. ആ സമയത്ത് നല്ലതുപോലെ പൊഴിയുന്നുമുണ്ട്, അതേപോലെ എൻ്റെ തലയിൽ താരനും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടെ യൂസ് ചെയ്താണ് എൻ്റെ തലയിലെ താരനൊക്കെ ഞാൻ മാറ്റിയെടുത്തത്. അതേപോലെ എല്ലാ നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ പായ്ക്കുകളും മുടി വളരുന്നതിന് വളരെ നല്ലതാണ്. ആ പായ്ക്കുകളും അതേപോലെ സിറവും ഒക്കെ നമ്മൾ മാറ്റി മാറ്റി യൂസ് ചെയ്തതിന് ശേഷമാണ് മുടി നന്നായിട്ട് വളർന്നത്. അതേപോലെ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ ഞാൻ യൂസ് ചെയ്ത ഒന്നാണ് നമ്മുടെ കട്ടൻ ചായ. കട്ടൻ ചായ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ കട്ടൻ ചായയിൽ പല പല ഇൻഗ്രീഡിയൻസും മാറ്റി മാറ്റി ചേർത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം വളരെ നല്ലതാണ് മുടി വളരാൻ. കഞ്ഞിവെള്ളം മാത്രമായിട്ടും കഞ്ഞിവെള്ളത്തിൽ വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ ചെമ്പരത്തി താളി, ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും ഒക്കെ താളി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ മുടിക്ക് ഉള്ളില്ലെന്ന് മാത്രമല്ല, അത് കണ്ടാലും ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. വളർച്ചയൊക്കെ മുരടിച്ച് ആ ഒരു രീതിയിലേക്ക് മാറിക്കിടക്കുകയായിരുന്നു. അപ്പം നമുക്കത് കണ്ടാൽ തന്നെ അത്ര മുടിക്ക് ഒരിഷ്ടം തോന്നത്തില്ല. അപ്പം അതിൽ നിന്നും ഞാൻ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത് എൻ്റെ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പം മുടി കൊഴിച്ചിലുള്ളവരും മുടി അധികം ഉള്ളില്ലാത്തവരുമൊക്കെ വീഡിയോ കണ്ടിട്ട് ഓരോന്ന് മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മുടി കണ്ടിട്ട് നേരത്തെ കണ്ട ഒരാൾ പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ആരും വിഷമിക്കണ്ട. ഇതേപോലെയുള്ള പായ്ക്കുകൾ, അതേപോലെ മുരിങ്ങയില പായ്ക്കായിട്ട് യൂസ് ചെയ്യുന്നത്, ഉലുവയുടെ പായ്ക്ക്, അതേപോലെ കറ്റാർവാഴ, ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതെല്ലാം മാറ്റി മാറ്റി നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അതേപോലെ പ്രത്യേകിച്ച് ചൂടൊക്കെ ആയതുകൊണ്ട് മുടി നല്ല രീതിയിൽ പൊഴു പൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അതേപോലെ മുടി പൊഴിച്ചിലുള്ള ആരും വിഷമിക്കേണ്ട, ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ തലയിൽ താരനുണ്ടെങ്കിൽ ആ താരൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. താരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി വളരത്തില്ല. അതേപോലെ നല്ല രീതിയിൽ മുടി പൊഴിഞ്ഞു പോകും. മുടി പൊഴിച്ചിൽ മാത്രമല്ല, നമ്മുടെ പുരികമൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് താരൻ്റെ ശല്യം തലയിലുണ്ടെങ്കിൽ. അതേപോലെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ മുടി നന്നായിട്ട് പൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. വൈറ്റമിൻ അടങ്ങിയ ഫുഡുകളൊക്കെ നന്നായിട്ട് കഴിക്കുക. അതേപോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. പ്രത്യേകിച്ചും ചൂട് സമയമായതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. നന്നായിട്ട് വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുകയും അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുകയൊക്കെ ചെയ്യത്തുള്ളൂ. മുടിയൊക്കെ നന്നായിട്ട് വളരണമെങ്കിൽ നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ കുടിക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ മുടി നല്ല ഉള്ളോടുകൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളും ഈ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുക. അതേ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫുഡുകളൊക്കെയുണ്ട്, അതൊക്കെ കഴിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന പായ്ക്കുകൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതേപോലെ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ ഈ ചെയ്തിട്ടുള്ള ടിപ്പുകളെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാനെന്നല്ല പറയുന്നത്, അത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയിട്ട് അത് ചെയ്ത് നോക്കുക. ഓരോ ദിവസവും ഓരോന്നും മാറ്റി ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതേപോലെ ചെയ്യുക. അതേപോലെ കട്ടൻ ചായയുടെ ടിപ്പ് അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് നമ്മുടെ തേയില വെള്ളം. അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത് നമ്മുടെ മുടിയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്താൻ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ എൻ്റെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.